മുജാഹിദെ, നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിന്റെ പത്രത്തിൽ എഴുതിയില്ലേ, നിന്റെ സുല്ലമി നിന്റെ മൗലവി എഴുതിയില്ലേ എന്ത്? പെണ്ണിന്റെ അന്യപുരുഷന്റെ തോളിൽ കൈയിട്ട് പിടിച്ചിട്ട് മോട്ടോർ ബൈക്കുമ്മൽ പോകാ എന്ന ഫത്വ നിങ്ങളുടെ മാസികയിൽ വന്നിട്ടില്ലേ എന്ന് നമ്മളോട് ചോദിക്കുന്നു. ഇയാൾക്ക് കഥയറിയുമോ? ഈ സാധനങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തുനിന്ന് പിരിഞ്ഞു പോയതിന്റെ ശേഷമാണ് ആ സുല്ലമി പുടവയിൽ എഴുതിയിട്ടുള്ളത്. മോട്ടോർ ബൈക്കിന്റെ പിന്നിൽ അന്യ പെണ്ണിന്റെ അന്യ ആണിന്റെ പിന്നാലെ ഒരു അന്യ പെണ്ണിന് യാത്ര ചെയ്യുന്നതിന് വിരോധമില്ല എന്നും സ്പർശനം ഒഴിവാക്കാൻ പരമാവധി പരിശ്രമിച്ചാൽ മതി എന്നൊക്കെ പുടവ എന്ന് പറയുന്ന വനിതാ മാസികയിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയവർ സുല്ലമി എഴുതിയിട്ട് നിങ്ങൾ ഈ നാദാപുരത്ത് വന്ന് കേൾക്കുന്ന പ്രസംഗം കേൾക്കുന്ന ജനങ്ങളോടും ഈ CD കേൾക്കുന്ന ജനങ്ങളെയും പേരോട് തെറ്റിദ്ധരിപ്പിച്ചില്ലേ? ഇത് ഞങ്ങളുടെ മാസികയാണ്, ഞങ്ങളുടെ മൗലവി എഴുതിയതാണെന്ന്. ഞങ്ങൾക്കെന്താ മൗലവിയുമായിട്ട് ബന്ധം? നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങളിവിടെ അത് വിളമ്പുന്നതിന്റെ മുമ്പേ ഈ പാവപ്പെട്ടവൻ അത് കടപ്പുറത്ത് വെച്ച് നന്നായി പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടല്ല പറയുന്നത്, നിങ്ങളതിവിടെ വിളമ്പുന്നതിന്റെ മുമ്പേ ഞങ്ങളതിന്റെ പിറ്റേന്ന് തന്നെ ഞങ്ങളതിന് ശക്തമായി എതിർത്തിട്ടുണ്ട്. സംശയമുണ്ടോ? കടപ്പുറത്തെ പ്രസംഗമൊന്ന് കേട്ടോളൂ. അന്യപുരുഷന്റെ കൂടെ മോട്ടോർ ബൈക്കിൽ ഒരു പെണ്ണിന് യാത്ര ചെയ്യാമെന്ന് ഫത്വ കൊടുക്കാൻ മാത്രം അബദ്ധത്തിൽ ചെന്നു ചാടിയെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി, കുടുംബിനികൾക്ക് വേണ്ടി പ്രത്യേകം ഇറക്കുന്ന മാസികയിൽ കൃത്യമായി അവർ എഴുതിവിട്ടുവെന്ന് ഒരു അന്യപുരുഷന്റെ കൂടെ ഒരു പെണ്ണിന് വേണമെങ്കിൽ സഞ്ചരിക്കാം. ആ ഭാഗം മാത്രം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ, നിങ്ങൾ കേട്ടോളൂ. അടി ചോദ്യോത്തരമാണ്. എന്താ ചോദ്യോത്തരത്തിന്റെ ഹെഡിങ്? സ്ത്രീകൾ ബൈക്കിൽ യാത്ര ചെയ്യൽ. ഒരു സ്ത്രീ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്? അന്യപുരുഷന്റെ കൂടെ യാത്ര ചെയ്യാമോ? ഉദാഹരണത്തിന് ഭർത്താവിന്റെ അനുജൻ, ജ്യേഷ്ഠൻ, മരുമകൻ, പെങ്ങളുടെ മകൻ എന്നിവരോട് ചേർന്നിരുന്ന് തോളിൽ പിടിച്ച് യാത്ര ചെയ്യുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ തെറ്റല്ലേ? അത് കുഴപ്പത്തിനും തെറ്റിദ്ധാരണക്കും വഴിവെക്കില്ലേ എന്ന ചോദ്യത്തിന് എന്താ മുഫ്തിയുടെ മറുപടി എന്നറിയോ? കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇസ്ലാം നിർദ്ദേശിച്ച വസ്ത്രധാരണ രീതി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിർഭയത്വം ഉറപ്പാണെങ്കിൽ അന്യപുരുഷന്റെ കൂടെയോ ഭർത്താവിന്റെ അനുജൻ, ജ്യേഷ്ഠൻ മുതലായവരുടെ കൂടെയോ ബൈക്കിന്റെ പിന്നിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതിനും വിരോധമില്ല. എന്നാൽ സ്പർശനം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. നോക്കണം, എങ്ങനെയപ്പാ പോണ കോലം? ബൈക്കിന്റെ പിന്നിൽ സ്പർശനം ഒഴിവാക്കിയിരിക്കണ കോലം എങ്ങനെ? നോക്കണം നിങ്ങൾ. അങ്ങനെ പോണം. മാത്രല്ല, സ്ഥിരമായി കൊണ്ടുള്ള യാത്ര ഉപേക്ഷിക്കുകയും ചെയ്യുക. സ്ഥിരം പോണ്ട, എപ്പോഴേലൊക്കെ പോയിക്കോളിൻ. എന്നിട്ട് അന്യ ആണിന്റെ ബാക്കിൽ ഇങ്ങനെ പെണ്ണ് ഇസ്ലാമിക വേഷവും ധരിച്ചിട്ട് പരമാവധി സ്പർശനം ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് ഇങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാവും ആ പോക്ക്? സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ സുന്ദരമായ ആ യഥാർത്ഥമായ വഴിത്താരയിൽ നിന്ന് വിട്ടാൽ ഇതിലപ്പുറം എഴുതും, അപ്പുറം എഴുതും.
കണ്ടോ?
ഇത് നന്നായിട്ട് അവിടുന്ന് വിശദീകരിച്ചതാ. എന്നിട്ട് ഇവിടെ കൊടുന്ന് മൂപ്പര് വിളമ്പുക.
തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. ഇതല്ലേ വഞ്ചന? നമ്മളിതെന്നോ പറഞ്ഞതല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ അവരൊക്കെ അവരെ വഴിക്ക് പോയത്. അള്ളാഹു എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ തിരിച്ചു വരാൻ എന്ന് ദുആ ചെയ്യുക. അവരൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കേണ്ടതില്ല. പിന്നെ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു.